ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. നമ്മൾ കിതാബ് ബുലൂഗുൽ മറാമിൽ കിതാബു സ്വലാത്തിൽ ബാബുൽ മവാഖീത്ത് അല്ലെ, മവാഖീത്ത് എന്ന അധ്യായമാണ് വിശദീകരിക്കുന്നത്. അതിൽ രണ്ട് ഹദീസുകൾ അതിൻ്റെ റിവായത്തുകളാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത്. അതായത് പിന്നെ അത് പറഞ്ഞുതരാം. വാൻ അബി മൂസ വലി മുസ്ലിമിൻ മിൻ ഹദീസ് അബി മൂസ ഫഅഖാമ അൽ ഫജ്റ ഹീന ഇൻശഖ അൽ ഫജ്റു വന്നാസ് ലാ യകാദു യഅരിഫു ബഅദുഹും ബഅദ. ആണ് ഹദീസിന്റെ റിവായത്ത്. അതായത് തൊട്ട് മുമ്പത്തെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ വസ്സുബ്ഹ കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലിഹാ ബിഗലസ്, വസ്സുബ്ഹ സുബഹി നമസ്കാരം കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലിഹ, അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിക്കുമായിരുന്നു ബിൽ ഗലസ്. ഗലസിൽ എന്ന് പറഞ്ഞാൽ എന്താ? രാത്രിയുടെ അവസാന സമയത്തുള്ള ഇരുട്ട്, ആ ഇരുട്ടിന്റെ സമയത്ത്. അതില് പിന്നെ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഇമാം മുസ്ലിമിന്റെ റിവായത്തിൽ ഫഅഖാമ അൽ ഫജ്റ ഹീന ഇൻശഖ അൽ ഫജ്ർ, ഫജ്ർ പിളർന്ന സമയം, ഫജ്ർ എന്ന് പറഞ്ഞാൽ ഫജ്ർ ഉദിച്ച സമയം. ഫഅഖാമ അൽ ഫജ്ർ എന്ന് പറഞ്ഞാൽ എന്താ? ഫജ്ർ നമസ്കാരം നിർവഹിച്ചു. വന്നാസു ലാ യകാദു യഅരിഫു ബഅദുഹും ബഅദ, അപ്പോൾ ജനങ്ങൾ ചിലർ ചിലരെ തിരിച്ചറിയുമായിരുന്നില്ല, ചിലർ ചിലരെ തിരിച്ചറിയുമായിരുന്നില്ല. ഫഅഖാമ അൽ ഫജ്ർ, ഫജ്ർ നമസ്കാരം നിർവഹിച്ചു. ഹീന ഇൻശഖൽ ഫജ്ർ, ഫജ്ർ ഉദിച്ച അവസരത്തിൽ. വന്നാസ് ലാ യകാദു യഅരിഫു ബഅദുഹും ബഅദ, അപ്പോൾ ജനങ്ങൾ ചിലർ ചിലരെ നമ്മൾ അന്യോന്യം തിരിച്ചറിയുമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? എന്താ തിരിച്ചറിയാതിരിക്കണേ? ഇരുട്ടായിരുന്നു. ഇന്നത്തെ മാതിരി വെളിച്ചം ലൈറ്റൊന്നുമില്ല. ഫജർ ഉദിച്ച് ആ വേളയിലാണ് എന്ത് ചെയ്തത്? ഫജർ നമസ്കരിച്ചത്. ജനങ്ങൾ അന്യോന്യം ചിലർ ചിലരെ തിരിച്ചറിയുമായിരുന്നില്ല ഇരുട്ട് കാരണത്താൽ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ആദ്യത്തെ ഹദീസിൽ പറഞ്ഞില്ലേ, വസ്സുബ്ഹ നബി കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലിഹ ബിഗലസ്, സുബഹിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗലസിലായിരുന്നു നിർവഹിച്ചിരുന്നത്, നമസ്കരിച്ചിരുന്നത്.
അത് മുമ്പ് പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ആ ഹദീസിന്റെ ആയിഷയിൽ നിന്നുള്ള ഹദീസല്ലേ, ആ വലിയ ഹദീസ് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നുള്ള ഹദീസ് അല്ലേ? ആ ഹദീസിന്റെ വ്യത്യസ്ത റിവായത്തുകളാണ്. അതിൽ മുസ്ലിമിന്റെ റിവായത്തിൽ പിന്നെ അബൂ മൂസ അശ്അരിയിൽ നിന്നുള്ള ഭാഗമാണ് അവസാനം പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു. ഇനി സുബഹി നമസ്കാരത്തിൽ അത് സുബഹിന്റെ സമയം പറഞ്ഞ്, ഇനി മഗ്രിബിന്റെ സമയമാണ് ഇനി പറയുന്നത്. അൻ റാഫിഉ ബിൻ ഖദീജ് റളിയല്ലാഹു അൻഹു ഖാല കുന്നാ നുസല്ലി അൽ-മഗ്രിബ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയൻസരിഫു അഹദുനാ വഇന്നഹു ലയുബ്സിറു മവാഖിഅ നബ്ലിഹി മുത്തഫഖുൻ അലൈഹി. കുന്ന റാഫിഉ ഇബ്നു ഖദീജ് റളിയല്ലാഹു അൻഹു നിവേദനം, റാഫിഉ ഇബ്നു ഖദീജ് റളിയല്ലാഹു അൻഹു നിവേദനം, ഖാല അദ്ദേഹം പറഞ്ഞു, കുന്നാ നുസല്ലി മഗ്രിബ്, ഞങ്ങൾ മഗ്രിബ് നമസ്കരിക്കുമായിരുന്നു. കുന്നാ നുസല്ലി അൽ മഗ്രിബ്, ഞങ്ങൾ മഗ്രിബ് നമസ്കരിക്കുമായിരുന്നു. മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊത്ത്. ഫയൻസരിഫു അഹദുന, അങ്ങനെ ഞങ്ങളിൽ ഒരാൾ അല്ലെങ്കിൽ ഞങ്ങൾ പിരിഞ്ഞു പോകും. ഫയൻസരിഫു പിരിഞ്ഞു പോകും, അഹദുന പറഞ്ഞാൽ ഞങ്ങളിൽ ഒരാൾ, പറഞ്ഞാൽ ഞങ്ങൾ നമസ്കാരം കഴിഞ്ഞ് പിരിഞ്ഞു പോകും. വഇന്നഹു, ഞങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ പിരിഞ്ഞു പോകുന്നവൻ ലയുബ്സിറു, അവൻ കാണും, മവാഖിഅ നബ്ലിഹി, അവൻ അമ്പെയ്ത സ്ഥലങ്ങൾ, മവാഖി പറഞ്ഞ സ്ഥലങ്ങൾ, പതിച്ച സ്ഥലങ്ങൾ, നബില് പറഞ്ഞാല് അമ്പ്, നബിലിഹി തന്റെ അമ്പിന്റെ സ്ഥലങ്ങൾ കാണുമായിരുന്നു. മുത്തഫഖുൻ അലൈഹി, മുത്തഫഖുൻ അലൈഹിയാണ് ബുഖാരി മുസ്ലിമും ഒന്നിച്ച് റിവായത്ത് ചെയ്ത ഹദീസാണ്. അപ്പൊ എന്തൊക്കെ ഈ ഹദീസിൽ പറഞ്ഞ്, എന്താ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകണത്? മഗ്രിബ് ബാങ്കെടുത്ത ഉടനെ നിസ്കരിക്കുമായിരുന്നു, മഗ്രിബ് അതിന്റെ ആദ്യ ടൈമിൽ നിസ്കരിക്കുമായിരുന്നു. എന്നിട്ട് മഗ്രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ താൻ അമ്പ് ചെയ്ത് അമ്പ് വീണ സ്ഥലം ഉണ്ടല്ലോ, ആ സ്ഥലം കാണാമായിരുന്നു എന്നാണ്. അപ്പൊ അതൊരു ചരിത്ര, അതിന് ഇതുമായി ബന്ധപ്പെട്ട് ചില ചരിത്രങ്ങളുണ്ട്. എന്താ വെച്ചാല്, ഒന്ന് പിന്നെ നമ്മൾ റാഫിയ ബിൻ ഖദീജ്, ആരാ Rafi bin Khadij? Rafi bin Khadij ibn Rafi al Ausi al Ansari al Madani. അദ്ദേഹം ബനു ഔസ് ഗോത്രക്കാരനാണ്. റാഫിയ ബിൻ ഖദീജ് ഇബ്നു റാഫി അദ്ദേഹം ഔസ് ഗോത്രക്കാരനാണ്. ഔസ് ഖസ്റജിൽ ഔസ് ഗോത്രക്കാരനാണ് അത് റാഫിയ റളിയല്ലാഹു അൻഹു. അദ്ദേഹം മദനിയാണ്, അദ്ദേഹം അൻസാരിയാണ്.
റാഫി ബിൻ ഖദീജ്, അദ്ദേഹത്തിന്റെ വിളിപ്പേര് അബു അബ്ദില്ല എന്നാണ്. അദ്ദേഹം മരണപ്പെടുന്നത് ഹിജ്റയുടെ 64-ലാണ്. റാഫി ബിൻ ഖദീജ് അദ്ദേഹം പിന്നെ ബദറിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നു റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ബദറിൽ പങ്കെടുക്കാൻ. പക്ഷെ അപ്പൊ ചെറിയ കുട്ടിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ തിരിച്ചയച്ചു. ബദറിൽ പങ്കെടുക്കാൻ വന്നപ്പോ തിരിച്ചയച്ചു. ഉഹുദിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോ അപ്പോഴും അദ്ദേഹം ചെറുപ്രായക്കാരനാണ്, അപ്പോഴും തിരിച്ചയച്ചു. പക്ഷെ അദ്ദേഹത്തോളം പ്രായമുള്ള വേറൊരു വ്യക്തിനെ ഉഹുദിലെടുത്ത്. അപ്പൊ റാഫി റളിയല്ലാഹു തആല അൻഹു തന്റെ പിതാവ് ഖദീജ് ബിൻ റാഫിയോട് ചെന്നിട്ട് സങ്കടപ്പെട്ടു. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ യുദ്ധത്തിന് എടുത്തിട്ടില്ല, ഉഹദിൽ എടുത്തിട്ടില്ല, ഉഹദ് യുദ്ധത്തിന്. അപ്പോ പിന്നെ വാപ്പ വന്നിട്ട് ഷഫാഅത്ത് ചെയ്തു. ഖദീജ് ബിൻ റാഫി ഷഫാഅത്ത് ചെയ്ത് റസൂലുള്ളാഹിനോട് പറഞ്ഞ്, പിന്നെ റാഫി ശരിക്കും അമ്പെയ്യും, നല്ല അമ്പെയ്ത്തുകാരനാണ്, അതുകൊണ്ട് നിങ്ങൾ പിന്നെ റാഫിനെ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കി. അങ്ങനെ റാഫി ബിൻ ഖദീജ് ശരിക്കും നല്ല നിപുണനാണ് അമ്പെയ്ത്തിൽ. അങ്ങനെ റാഫി ബിൻ ഖദീജിനെ എന്ത് ചെയ്ത് ഉഹദ് യുദ്ധത്തിലേക്ക് എടുത്തു. അങ്ങനെ അദ്ദേഹം ഉഹദിൽ പങ്കെടുത്തു, പിന്നെ ഖന്ദഖിൽ പങ്കെടുത്തു, പിന്നെ എല്ലാ യുദ്ധങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട് റാഫി ബിൻ ഖദീജ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദിൽ അദ്ദേഹത്തിന് ഒരമ്പേറ്റ്. അങ്ങനെ ആ അമ്പിന്റെ തല പൊട്ടിയിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കയറി നിന്നിരുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് സാക്ഷി പറയും. അങ്ങനെ മരിക്കോളം ആ അമ്പിന്റെ കഷ്ണം അദ്ദേഹത്തിന്റെ മാംസത്തിൽ തറച്ചു നിന്നിരുന്നു എന്നാണ് റാഫി ബിൻ ഖദീജ് റളിയല്ലാഹു അൻഹു. ഇവിടെ ഈ അദ്ദേഹത്തിന്റെ ആ പിന്നെ പ്രത്യേകതയാണ്, അതായത് അമ്പെയ്ത്തുകാരനാണ്. അപ്പോ ഈ റാഫി ബിൻ ഖദീജും കൂട്ടരും എന്ത് ചെയ്യും? അവര് അസർ നമസ്കാരത്തിന് ശേഷം അമ്പെയ്ത്ത് മത്സരം നടത്തും. അമ്പെയ്ത്ത് മത്സരം നടത്തും. അങ്ങനെ മഗ്രിബ് വരെ അവർ അമ്പെയ്യും. അമ്പെയ്തതിന് ശേഷം അവര് മഗ്രിബ് സ്ഥലത്ത് എന്ത് ചെയ്യും? പള്ളിയിലേക്ക് വരും. റസൂലുള്ളാഹിനോടൊപ്പം മഗ്രിബ് നിസ്കരിക്കും. എന്നിട്ട് തിരിച്ചു പോകുമ്പോൾ, അതാണ് തിരിച്ചു പോകും, മഗ്രിബ് സ്ഥലം ചെയ്തിട്ട് പിന്നെ തിരിച്ചു പോകുമ്പോൾ അപ്പോഴാണ് പറയുന്നത് കുന്നാ നസല്ലിൽ മഗ്രിബ് മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞങ്ങൾ മഗ്രിബ് നമസ്കരിക്കുമായിരുന്നു. ഫയൻസരിഫു അഹദുനാ വഇന്നഹു മഅവാഖിയ നബ്ലിഹി. എന്നിട്ട് തിരിച്ചു പോകുമ്പോ എന്ത് ചെയ്തിരുന്നതാണ്? മഗ്‌രിബിന് മുമ്പ് അമ്പ് ചെയ്തിട്ടുണ്ടല്ലോ, ആ അമ്പ് പതിച്ച സ്ഥലങ്ങൾ ഞങ്ങൾ കാണുമായിരുന്നു. അപ്പൊ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ എന്തുണ്ടായിരുന്നു? വെളിച്ചുണ്ടായിരുന്നു എന്നർത്ഥം. അവര് മഗ്‌രിബിന് മുമ്പ് അമ്പെയ്ത്ത് നടത്തിയത്, അസ്ത്രവിദ്യ നടത്തിയത് പതിച്ച സ്ഥലങ്ങൾ ഞങ്ങൾ കാണുമായിരുന്നു എന്നാണ് പറയുന്നത്. അതാണ് ഇപ്പൊ ഇതിന്റെ ആ ചരിത്ര പശ്ചാത്തലം. ഈ അമ്പെയ്ത്ത് നടത്തിയിരുന്ന സ്ഥലം മസ്ജിദ് സബഖ് എന്ന് പറഞ്ഞിട്ട് മദീനത്ത് ഒരു പള്ളിയുണ്ട്, മസ്ജിദ് സബഖ്. പണ്ടത്തെ സാപ്കോ ഇപ്പത്തെ സാപ്കോ സ്റ്റാൻഡ് എവിടെയാണ്? പിന്നെ അബൂദർ പള്ളിന്റെ ബാക്കിലല്ലേ? കുറച്ച് മുമ്പ് സാപ്കോ സ്റ്റാൻഡ് ശരിക്ക് ഈ മസ്ജിദ് സ്ഥലത്തിന്റെ ചെരുവില് പിന്നെ ഹന്തക്ക് സ്ഥിതി ചെയ്യണ്ടല്ലോ, അത് മസ്ജിദ് ജബൽ സ്ഥലത്തിന്റെ ഒരു അപ്പുറത്താണ്. അതിന്റെ മസ്ജിദ് നബിയുടെ ഭാഗത്തേക്ക് ഈ ഭാഗത്താണ് ഈ മസ്ജിദ് സബഖ് എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്തിരുന്നത്. അവിടെയാണ് പഴയ സാപ്കോ സ്റ്റാൻഡ് ഉള്ളത്. ആ ഭാഗത്താണ് ഈ മത്സരം നടത്തിയിരുന്ന സ്ഥലം. ഇവർ അമ്പെയ്ത്ത് നടത്തിയിരുന്ന സ്ഥലം പണ്ടത്തെ ചരിത്ര സ്ഥലം അതാണ്. സനിയത്തുൽ വദ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു താഴ്വാരുണ്ട്, സനിയത്തുൽ വദ. ആ സനിയത്തുൽ വദായിന്റെ മാർഗ്ഗമാണ് മദീനയിലേക്ക് വന്നിരുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിച്ചപ്പോൾ തലഅൽ ബദറു അലൈന മിൻ സനിയാത്തിൽ വദാ എന്ന് പറഞ്ഞിട്ട് സ്വീകരിക്കുമ്പോൾ പിന്നെ ആ സ്ഥലം പ്രത്യേകം പറയപ്പെട്ടത്. ഏതായാലും സനിയത്തുൽ വദായിന് തൊട്ട് മുമ്പുള്ള ഒരു സ്ഥലത്ത് വെച്ചായിരുന്നു ഇവർ ഈ അമ്പെയ്ത്ത് മത്സരം നടത്തിയിരുന്നത്. അപ്പോ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ വരും, എന്നിട്ട് നിസ്കരിച്ചിട്ട് തിരിച്ചു പോകുമ്പോഴും ആ സ്ഥലത്തെത്തിയിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ അമ്പ് പതിച്ച സ്ഥലങ്ങൾ ഞങ്ങൾ കാണുമായിരുന്നു എന്നാണ് ആര് പറയുന്നത്? റാഫി ബിൻ ഖദീജ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. അപ്പോ ഇവിടെ ഈ ഹദീസ് ഇവിടെ ഇബ്നു ഹജർ കൊടുത്തത് എന്തിനാണ്? മഗ്‌രിബ് അതിന്റെ ആദ്യ സമയത്തായിരുന്നു നമസ്കരിച്ചിരുന്നത്, ഇരുട്ടിലേക്ക് മഗ്‌രിബ് പിന്തിപ്പിക്കുമായിരുന്നില്ല എന്നുള്ളത് അറിയിക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അമ്പെയ്ത്തിൽ പങ്കെടുക്കുമായിരുന്നു. മനസ്സിലായി? ബനു ബയാമ ഗോത്രക്കാരും മറ്റു ഗോത്രവും തമ്മിൽ അവിടെ വെച്ചിട്ട് അമ്പെയ്ത്ത് മത്സരം നടത്തണമെന്നാണ്. അമ്പെയ്ത്ത് മത്സരം നടത്തുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ചെന്നു. അങ്ങനെ അവർ ബനു ബയാമയോടൊപ്പം റസൂലുള്ള നിന്ന് എന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട് അമ്പെയ്യാൻ പറഞ്ഞു. അവരോട് അമ്പെയ്യാൻ പറഞ്ഞു, മത്സരം നടത്തുകയാണ്. അപ്പോ ബനു ബയാമ ഗോത്രക്കാരുടെ കൂടെ റസൂലുള്ള നിന്നിട്ട് പറഞ്ഞു, മറ്റവരോട് പറഞ്ഞു നിങ്ങൾ അമ്പെയ്യുന്നതാണ്. അപ്പൊ അവര് പറഞ്ഞില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു കൂട്ടരുടെ കൂടെ നിൽക്കുകയും എന്നിട്ട് ആ കൂട്ടരോട് മത്സരിച്ച് ഞങ്ങൾ അമ്പെയ്യൂല എന്നാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്ത് അവർ അവിടുന്ന് പോന്നിട്ട് രണ്ടു കൂട്ടരുടെ നടുക്കെന്ന് അതുകൊണ്ട് ഞാൻ നിങ്ങളോട് രണ്ട് കൂട്ടരോട് ഒപ്പാണ് ഞാൻ അമ്പെയ്യാൻ പറഞ്ഞു. അങ്ങനെ അമ്പെയ്ത്ത് മത്സരം നടത്തിയെന്ന്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ മത്സരത്തിൽ അവിടെ പങ്കെടുത്തിരുന്നു എന്ന് പറയുന്ന ചരിത്രങ്ങൾ കാണാൻ സാധിക്കും.
ഫിഖ്ഹിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ സബ്ഖ് അല്ലെങ്കിൽ മുസാബഖ മത്സരം ഉണ്ടല്ലോ, ഇസ്ലാമിൽ എല്ലാ മത്സരവും എല്ലാ ലക്ഷ്യത്തിനും അനുവദനീയമല്ല. ചില പ്രത്യേക ലക്ഷ്യങ്ങളിൽ ചില പ്രത്യേക മത്സരങ്ങൾ എന്തുണ്ട് ഇസ്ലാമിൽ അനുവദനീയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ മത്സരം നടത്തിയിട്ടുണ്ട്. ഒട്ടക മത്സരം, ഒട്ടക ഓട്ട മത്സരം, ഒട്ടക മത്സരം, ഓട്ട മത്സരം. അതേപോലെ തന്നെ കാലുകൊണ്ടുള്ള ഓട്ട മത്സരം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നെ അസ്ത്രവിദ്യ അത് നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതുണ്ടല്ലോ ഗുസ്തിയാണ്, മൽപ്പിടുത്തം, ഗുസ്തിയല്ല മൽപ്പിടുത്തം, അത് പിന്നെ നടത്തിയതായി ചില ചരിത്രങ്ങളിൽ വന്നിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. റക്കാന ഇബ്നു അബ്ദു യസീദ് എന്ന് പറയുന്ന വ്യക്തി, റക്കാന ഇബ്നു അബ്ദു യസീദിനോട് റസൂലുള്ള പിന്നെ ഇത് മൽപ്പിടുത്തം നടത്തിയത് ഹദീസിൽ കാണാൻ സാധിക്കും. സഹീഹ് ഹസൻ എന്ന പരമ്പരയിൽ ഉദ്ധരിക്കുന്നു. Rakana ibn Abdu Yazid ibn Hisham ibnul Muttalib ibn Abdu Manaf. അപ്പൊ അബ്ദു മനാഫിന്റെ മകൻ, മുത്തലിബിന്റെ മകൻ, ഹിഷാമിന്റെ മകൻ, യസീദിന്റെ മകൻ റക്കാനയാണ്. അപ്പൊ റസൂലുള്ളാഹിനോട് ഒരു ബന്ധമുണ്ട്. ഈ റക്കാന അല്ലെങ്കിൽ റുക്കാന അത് ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് പറഞ്ഞു, യാ റുക്കാന അസ്ലി, റുക്കാന ഇസ്ലാം സ്വീകരിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ റുക്കാന ഒരു ഈ ഗുസ്തി വീരനാണ്, മൽപ്പിടുത്തത്തിൽ ഗുസ്തി വീരനാണ്. അപ്പൊ റുക്കാന പറഞ്ഞ്, പിന്നെ ഞാൻ ഇസ്ലാം സ്വീകരിക്കൂല മുഹമ്മദ്, നീ എന്നോട് ഗുസ്തി മത്സരത്തിനുണ്ടോ എന്ന് ചോദിച്ചു, മൽപ്പിടുത്തത്തിനുണ്ടോ എന്ന് ചോദിച്ചു. എന്നെ മൽപ്പിടുത്തം നടത്തിയിട്ട് തള്ളിയിടുകയാണെങ്കിൽ എന്നോട് ആടിനെ തരും പറഞ്ഞു റസൂലുള്ളാഹി. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മതിച്ചു. അങ്ങനെ മൽപ്പിടുത്തം നടത്തിയിട്ട് റുക്കാനയെ തള്ളിയിട്ടു റസൂലുള്ളാഹി. അപ്പൊ റുക്കാന പറയണ, ആദ്യമായിട്ടാണ് എന്നെ ഒരാള് ഗുസ്തി മത്സരം നടത്തിയിട്ട് അല്ലെങ്കിൽ മൽപ്പിടുത്തം നടത്തിയിട്ട് തള്ളിയിരുന്നു, എന്റെ പാർശ്വം ആദ്യമായിട്ട് നിലത്ത് പറ്റണത് ആണ്. അങ്ങനെ ആടിനെ കൊടുത്തു. റസൂലുള്ളാഹിനോട് അത് ആട് തരാന്നാണ്. പിന്നെ വീണ്ടും പറഞ്ഞു, ഇനിയുണ്ടോ മത്സരം? റുക്കാനങ്ങോട്ട് ആവശ്യപ്പെട്ടാണ്, ആടിനെ തരാന്നാണ്. അങ്ങനെ രണ്ടാമതും മൂന്നാമതും മൂന്നാട് മൂന്നാണ് റസൂലുള്ള ചെയ്ത് ഇയാളെ തള്ളിയിട്ട്. അങ്ങനെ ഈ റുക്കാന പറയാണ്,